Welcome viewers. ഇത് മസ്ലിൻ മെറ്റീരിയലിൽ വരുന്ന ഒരു ഗൗണാണ്. 48 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗൗണാണ്. 699 ആണ് പ്രൈസ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ 60-60 ആണ് മെറ്റീരിയൽ വരുന്നത്. 47 ഇഞ്ച് ലെങ്ത്ത് ടോപ്പിനും 38 ഇഞ്ച് ബോട്ടത്തിനും വരുന്നുണ്ട്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 699 രൂപ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. ഈ വീഡിയോയിൽ വരുന്ന കളക്ഷൻസ് എല്ലാം ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. 799 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഫൈൻ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. 45+ ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. 38 ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. നെക്സ്റ്റ് വരുന്നതും കോട്ട് സെറ്റ് തന്നെയാണ്. ഒരു പ്യുവർ വൈറ്റ് കളറിൽ വരുന്ന നല്ലൊരു ടോപ്പ് ബോട്ടമാണ്. ഒരു പലാസോ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 46 ഇഞ്ച് ലെങ്ത്താണ് ടോപ്പിന് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 799 ആണ് പ്രൈസ് വരുന്നത്. ഒരു യോക്കിൽ നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നത്. നല്ലൊരു പലാസോ ബോട്ടവും ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. 38 മുതൽ 42 വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 899 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇത് ഫുള്ളും കോട്ടണാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. 999 രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ലൊരു വി നെക്ക് ചെയ്തിട്ട് ഈ നെക്കിലൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്. സ്ലീവ് എൻഡിലും എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു 3 പീസ് സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് 3 പീസ് സെറ്റ് തന്നെയാണ്. കാന്ത കോട്ടണാണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത്. കാന്ത കോട്ടണാണ്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. 2.10 ആണ് ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നത്. 1225 ആണ് പ്രൈസ് വരുന്നത്. ഇത് നല്ല റിച്ചായിട്ടുള്ള ഹാൻഡ് വർക്കാണ് ടോപ്പിൻ്റെ യോക്കിലും സ്ലീവിലും വരുന്നത്. നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ മിറർ വർക്കും വരുന്നുണ്ട് ഇതിൻ്റെ ടോപ്പിൻ്റെ യോക്കിലും. അതുപോലെ ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ടാസിൽസ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഒരു 3 പീസ് സെറ്റാണ്. 1225 ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതൊരു ഗ്രേ കളറിലാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്ക് വരുന്നതും അതുപോലെ ദുപ്പട്ടയും ഒരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് വിത്ത് പിങ്ക് കോമ്പിനേഷനാണ്. ഒരു ഒരു light pink with light combination, ഒരു ഓഫ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. ഈ വർക്ക് വരുന്നത് ഇതുപോലെ ഒരു പിങ്ക് കളറിലുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. എംബ്രോയ്ഡറിയും മിറർ വർക്കുമാണ് വരുന്നത്. നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറിയാണ് ഇതിൻ്റെ യോക്കിൽ ഇങ്ങനെ വരുന്നത്. വീനൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. കാന്ത കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഇതുപോലെ ബോട്ടത്തിൻ്റെ എൻഡിൽ ഇതുപോലെ പൊട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ സ്ലീവിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ദുപ്പട്ടയുമാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഡോറ സിൽക്കിലാണ്, സിൽക്ക് ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ യോക്കിൽ നല്ല റിച്ചായിട്ടുള്ള വർക്കാണ് വരുന്നത്. അപ്പോൾ 1225 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്ക് ദുപ്പട്ടയിലും ടോപ്പിലും ഇതുപോലെ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. 1299 പ്രൈസ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ദുപ്പട്ട വരുന്നത് ഓർഗാൻസയിലാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, നല്ലൊരു പാർട്ടി വെയറാണ്. അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ within 7 days, 7 or 8 days, 7-ഓ 8-ഓ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിൽ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു പാർട്ടി വെയറാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോയിലും ഒരു പർപ്പിൾ ഷെയ്ഡിലുമാണ്, രണ്ട് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഓർഗാൻസ ദുപ്പട്ടയാണ് വരുന്നത്. ഇതുപോലെ നല്ല റിച്ചായിട്ട് തന്നെ മിറർ വർക്ക് എംബ്രോയ്ഡറി വർക്കും ചെയ്തിരിക്കുകയാണ്. ഇതൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്.
पॉकेट वाली सेट्स में हम लेकर आ गए ये ब्यूटीफुल सी नई ट्रेंड।
നല്ല ബ്യൂട്ടിഫുള്ളി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു വീനൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു കോട്ട് സെറ്റാണ്.
ये ए लाइन कुर्ते और डिवाइडर का सेट परफेक्ट है आपके 9 to 5 के लिए। काफी कंफर्टेबल और एरी है for travelling as well.
ഇതിൽ വരുന്നൊരു ടഗായി work, ഇതിൽ വരുന്ന വർക്കിന് ടഗായി work എന്നാണ് പറയുന്നത്.
It's available on our website. Go and buy now.
38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 43 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 39 ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ്. 1150 ആണ് പ്രൈസ് വരുന്നത്. ഇത് ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഇതിൻ്റെ പ്രൈസ് 1150 അല്ല, ഇതിൻ്റെ പ്രൈസ് വരുന്നത് 899 ആണ്. നല്ലൊരു കോട്ട് സെറ്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കോട്ടൺ 60-60 ആണ് മെറ്റീരിയൽ വരുന്നത്. 47 ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് ഇത് കോട്ടൺ 60-60 ആണ് മെറ്റീരിയൽ വരുന്നത്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 39 ഇഞ്ച് ബോട്ടം ലെങ്ത്തും 2.20 ദുപ്പട്ട മെഷർമെൻറ്റും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്.
റയോൺ, ഒരു പ്രീമിയം റയോൺ മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് റിച്ചായിട്ടുള്ള നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഓർഗാൻസയിലുമാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്, 38 ഇഞ്ച് ബോട്ടം ലെങ്ത്ത്. 1299 ആണ് പ്രൈസ് വരുന്നത്.